Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലയ്ക്ക് മനസ്സിലായി വൈജയന്തി ഇനി പോകില്ല എന്ന്. കമല വല്ലാത്ത നിരാശയാവണ്. കാരണം കമലയ്ക്കും കമലയുടെ മക്കൾക്കും മാത്രം ആ വീട്ടിൽ നിൽക്കാനാണ് കമല ഇഷ്ടം. വൈജയന്തി ആണെങ്കിൽ വലിയ ഗെയിമൊക്കെ പറഞ്ഞ് നിൽക്കുമെങ്കിലും കൂടി കാര്യമായിട്ട് പണിയൊന്നും എടുക്കില്ല. അലീനയെ കുറ്റം പറഞ്ഞാലും അലീന വെച്ചുണ്ടാക്കണത് കഴിക്കുക മാത്രമാണ് വൈജയന്തിയുടെ ജോലി. അതുകൊണ്ട് തന്നെ കമലയ്ക്കറിയാം ഇവിടെ ഒരു സഹായമൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല അത്രയും വലിയ പെട്ടിയൊക്കെ എടുത്ത് വന്നതുകൊണ്ട് ഇനി പെട്ടെന്നൊന്നും പോകില്ല. അലീനനെ ബാലചന്ദ്രൻ പറഞ്ഞയക്കുകയില്ല, ഇവളിവിടുന്ന് പോവുകയില്ല. എന്ത് ചെയ്യും ഇനി? അങ്ങനെ നമ്മുടെ ശിവേട്ടനെ വിളിച്ചും കഴിഞ്ഞിട്ട് പരാതിയൊക്കെ പറയുന്നുണ്ട്. അവളിവിടെ വന്ന് നിന്നാൽ ശരിയൊന്നും ആവില്ല, ഞാൻ അവളും തമ്മിൽ ചേരത്തൊന്നുമില്ല എന്നൊക്കെ പറയും. അവളിവിടെ നിന്നാൽ ഇതിപ്പം അമ്മനെ ഇങ്ങോട്ട് പറഞ്ഞയക്കും ബാലചന്ദ്രൻ, അത് നോക്കിക്കോ ഉറപ്പുണ്ടെന്നൊക്കെ പറയും. അല്ലെങ്കിലും അമ്മ നമ്മളെ വീട്ടിലല്ലേ നിൽക്കേണ്ടത്, അല്ലാണ്ട് വേറെ എവിടെയാണ് നിൽക്കണ്ടേന്നൊക്കെ ചോദിച്ച് ശിവേട്ടൻ കമലനെ വഴക്ക് പറയുന്നു. പിന്നെ എന്തായാലും രാജീവൻ വിവരം അറിയിക്കുന്നു. രാജീവനോട് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാൻ പറയുന്നു. അങ്ങനെ ഇനി അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും ഇടപെട്ടില്ലെങ്കിൽ വൈജയുടെ കുടുംബജീവിതം തകരും എന്നൊക്കെ പറഞ്ഞപ്പോൾ രാജീവൻ എന്തായാലും വരാണ്ട് പറ്റില്ല. അങ്ങനെ നമ്മുടെ രാജീവൻ അവിടെ നിന്ന് പൊട്ടി പുറപ്പെടുന്നുണ്ട്. വീട്ടിൽ ബാലചന്ദ്രന് വൈജയന്തി പോയാൽ വിഷമമൊന്നുമില്ല. എന്നാലും അവരുടെ അമ്മ പോയാൽ അവർക്ക് വിഷമം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ ചെറുതായിട്ടൊന്ന് മൂഡ് ഓഫ് ആവുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ബാലചന്ദ്രൻ വൈജയന്തിയെ വിളിക്കുക അല്ലെങ്കിൽ വൈജയന്തിയുടെ വീട്ടിലേക്ക് പോവുകയോ സഹോദരന്മാരെ വിളിക്കുകയോ ഒന്നും ചെയ്യില്ല എന്ന് അലീനയോട് പറയുന്നുണ്ട്. അപ്പോൾ അലീന ബാലചന്ദ്രനോട് ചെന്ന് പറയുന്നുണ്ട്, ഞാൻ പോകാം ഇവിടുന്ന്, ഞാൻ പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ സാർ. അതുകൊണ്ട് തന്നെ മാഡത്തിനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണം, അല്ലെങ്കിൽ മാഡത്തിനെ വിളിക്കണം. ഞാൻ പോയി എന്ന് പറഞ്ഞാൽ മാഡം വരും, ആരും വിളിക്കേണ്ട കാര്യമില്ല. എന്തായാലും ബബിതയ്ക്കും കൃഷ്ണമോൾക്കും അതുപോലെ തന്നെ രോഹിത്തിനൊക്കെ എൻ്റെ എല്ലാ ആവശ്യം എന്താ അവരുടെ അമ്മേനെ. അതുകൊണ്ട് തന്നെ സാർ എത്ര പറഞ്ഞാലും തള്ളിക്കളഞ്ഞാലും ആ ബന്ധം അങ്ങനെ മുറിച്ച് കളയാൻ പറ്റില്ല. അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുന്നത്, അവർക്ക് അവരുടെ അമ്മ തന്നെയായിരിക്കും ഏറ്റവും വലുതൊരു. പക്ഷേ സാറിനേക്കാളും വലുതവർക്ക് അവരുടെ അമ്മ തന്നെയായിരിക്കും. അവരുടെ സ്നേഹത്തിന് മുന്നിൽ ഒരു പക്ഷേ സാറ് തോറ്റു പോകുമെന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്. അപ്പോൾ എന്തായാലും ബാലേന്ദ്രൻ പറയും, അതെനിക്കറിയാം അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം, പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ അത് തൽക്കാലം അതൊന്നും നടക്കില്ല. എൻ്റെ മനസ്സിൽ കുറച്ച് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നിറവേറ്റാണ്ട് ഞാൻ അവളോട് മിണ്ടില്ല എന്നും പറയുന്നുണ്ട്. മിണ്ടില്ല എന്ന് മാത്രമല്ല, അവളായിട്ട് ഇനി ഒരു ബന്ധവും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് തീർത്ത് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ നമ്മുടെ വൈജയന്തി വീട്ടിൽ, അതായത് കൊല്ലപ്പള്ളി വീട്ടിൽ തീരെ സന്തോഷത്തിലൊന്നല്ല. കാരണം കമലരെ കൂടെ നിൽക്കുക അത്ര വലിയ സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എന്ത് ചെയ്യാൻ, പോകാൻ പറ്റില്ലല്ലോ, തിരിച്ച് വാശിക്ക് ഇറങ്ങി പോകുന്നതല്ലേ. അതുകൊണ്ട് തന്നെ പോകാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ വൈജയന്തി. കമലാണെങ്കിൽ രാജീവനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് രാജീവനോട് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ രാജീവനും അതുപോലെ തന്നെ ശിവേട്ടൻ ഫോണിൽ കൂടെ ഗംഗാധരനായിട്ട് സംസാരിച്ചത് കൊണ്ട് തന്നെ ശിവേട്ടന് തൽക്കാലം ബാലേന്ദ്രനെ വിളിക്കാനുള്ള ധൈര്യം പോലും ഇല്ല. അങ്ങനെ രാജീവൻ വരട്ടെ എന്ന് പറയും. അങ്ങനെ രാജീവൻ വരുന്നുണ്ട്. രാജീവൻ വന്ന് നമ്മുടെ വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം, എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അച്ഛൻ ചെയ്തു വെച്ചൊരു പണിയാണ് അച്ഛൻ പോയി കൊണ്ടുവന്നതാണ്. അവളെ തൊലി വെളുപ്പുള്ള അവളെ അവളവിടെ നിന്ന് പറഞ്ഞയക്കാൻ പറ്റണില്ല, ബാലചന്ദ്രൻ അവളെ സൗന്ദര്യത്തിൽ മയങ്ങി നിൽക്കണമെന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ കമല പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവളവിടെ നിന്ന് ഓടിക്കണോടാന്ന് പറയും. എന്ത് ചെയ്യണം, ബാലേന്ദ്രനെ കൊല്ലണോ, എന്തിനും ഞാൻ തയ്യാറാണ്. കൊല്ലൊന്നും വേണ്ട, വൈദ്യരോ കെട്ടിയവനല്ലേ, എന്തൊക്കെ പറഞ്ഞാലും അവൾക്കും അവളുടെ മക്കൾക്കും അയാളെ വേണ്ടേ, അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, നീ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു മാർഗം കാണാനൊക്കെ പറയുന്നുണ്ട്. ശരി, ഞാൻ എന്തായാലും ബാലചന്ദ്രന്റെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാം. എന്തൊക്കെ പറഞ്ഞാലും ബാലചന്ദ്രൻ നമ്മളിവിടുത്തെ ദേഹണ്ണക്കാരന്റെ മകനല്ലേ, ആ ഒരു അധികാരം മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മളെ മുന്നിൽ. അങ്ങനെ എത്ര കാശ് എത്ര വന്നാലും പഴയ കാര്യങ്ങളൊന്നും മറന്നിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രനെ കാണാനായിട്ട് പോവുകയാണ്. അങ്ങനെ ബാലചന്ദ്രനെ കാണാൻ പോയി. അവിടെ ചെല്ലുമ്പോൾ സ്വീകരിക്കുന്നത് തന്നെ അലീനയാണ്. അലീനയ്ക്ക് ആരും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നീയാണോ അവിടുത്തെ ജോലിക്കാരി അലീന സർവൻറ്റ് എന്നൊക്കെ ചോദിക്കും. അതെ എന്ന് പറയും. ഞാൻ ബാലേന്ദ്രനെ കാണാൻ വന്നതാണ്. അപ്പോൾ സാധാരണ രീതിയിൽ തന്നെ ആരെന്നൊക്കെ ചോദിക്കും. ഞാൻ വൈജയന്തിയുടെ ഇളയ സഹോദരനാണ്. എന്നിട്ട് അലീനയോട് വലിയ സ്നേഹത്തോടൊന്നും പെരുമാറില്ല. നമ്മുടെ ഗംഗാധരന്റെ ഒരു പകുതി പോലും കാണിക്കില്ല. എന്തായാലും അമ്മനെ കാണാൻ ചെല്ലുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ അമ്മയും ഒരുപാട് പരാതികൾ വൈജയനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ബാലചന്ദ്രൻ പാവമാണ്, അവനെ കൊണ്ടൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇത്രയും കാലം അവളാണ് ഇവിടെ ഭരിച്ചിരുന്നത്. ഇപ്പം അതൊന്നും ആ നിയമം ഒന്നും മാറ്റിയപ്പോൾ അവൾക്ക് സഹിക്കാൻ പറ്റിയില്ല. അവൾ കമലയുടെ അടുത്തേക്ക് ഓടിയേക്കണ്. കമലയുടെ അടുത്ത് അവൾ എത്ര നാൾ നിൽക്കുന്നാണ് നിന്റെ വിചാരം? കമല 10 ദിവസം പോലും തികച്ച അവളെ നിർത്തില്ല. അവിടെ നിന്ന് ആട്ടി ഓടിക്കും. അതുവരെയും അവളവിടെ നിൽക്കട്ടെ, അവൾക്ക് ഇത്തിരി സാമർഥ്യം കൂടുതലാണ്. അല്ലെങ്കിൽ എന്നോട് പോലും ഒരു വാക്ക് പറഞ്ഞില്ല, ഞാൻ പെറ്റതള്ളയല്ലേ ഈ വീട്ടിൽ വന്ന് നിന്നിട്ട് എന്നോടൊരു വാക്ക് പോലും പറയാണ്ടാണ് അവൾ പോയത്. അപ്പോൾ ഞാൻ എന്നെ ആര് നോക്കുമെന്ന് വിചാരിച്ചിട്ടാണ് എന്നെ ഈ പെൺകുട്ടീടെ അടുത്താക്കിയിട്ടല്ലേ അവൾ പോയത്. അവൾ പറയുന്ന കുറ്റവും കുറവുകളൊന്നും ഈ പെൺകുട്ടിക്കില്ല. ഞാനേ നിനക്ക് കൊല്ലപ്പള്ളി കിടന്ന് മരിച്ചു പോകേണ്ടതാണ്. ഈ പെൺകുട്ടി എന്നെ കുഞ്ഞിരാമേട്ടൻ എനിക്ക് കൊണ്ടു തന്നത് എന്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആരും തിരിഞ്ഞു നോക്കാനില്ലാണ്ട് അവിടെ കിടന്ന് മരിച്ചു പോകേണ്ട ഞാൻ ഈ പെൺകുട്ടി വന്നതിന് ശേഷമാണ് ജീവൻ വെച്ചത് തന്നെ. എന്റെ എല്ലാ കാര്യങ്ങളും ഒരു മറുത്തൊരു വാക്ക് പോലും പറയാണ്ട് അവൾ ചെയ്യുന്നുണ്ട്. എന്നെ കുളിപ്പിക്കുന്നതും ഡ്രസ്സ് മാറുന്നതും എന്റെ മലമൂത്ര വിസർജ്യം പോലും അവൾ ഒരു മടിയും കൂടാതെ എടുക്കണത്. ഇപ്പോഴത്തെ കാലത്ത് ഏത് പെൺകുട്ടികളാണ് തിരിഞ്ഞു നോക്കുക? കൊല്ലപ്പള്ളിയിലുണ്ട് ഒരുത്തി, അവൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെയുണ്ട് രണ്ടാൾ. കൃഷ്ണമോൾ പിന്നെയും ഭേദമാണ്, ഒരുത്തിയുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം പോലും എനിക്കെടുത്ത് തന്നിട്ടില്ല. എന്നിട്ടും എന്നെ പൊന്നു പോലെ നോക്കണ ഈ പെൺകുട്ടിയോടാണ് അവൾക്ക് ദേഷ്യം. എങ്ങനെയെങ്കിലും ഇങ്ങനെ ഇവളവിടെ നിന്ന് ആട്ടി ഓടിക്കാനാണ് അവൾ നോക്കണത്. എന്ത് ചെയ്യാൻ, അവൾ എനിക്ക് പാരയായി വരുന്നതെന്നൊക്കെ പറഞ്ഞ് അവർ വൈജയന്തിനെ കുറ്റം പറയണ്. അപ്പോൾ എന്തായാലും അവളിവിടെ നിന്നാൽ ഇവരുടെ കുടുംബജീവിതം തകർന്നു പോവില്ലേ അമ്മ? അപ്പോൾ അതുകൊണ്ട് അവളെ പറഞ്ഞയക്കാണ്ട് വേറെ നിവർത്തില്ലല്ലോ. അപ്പോൾ അമ്മേരെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരല്ലോ. അതുകൊണ്ട് അമ്മേനെ നോക്കാൻ വേറൊരു ഹോം നേഴ്സിനെ നമുക്ക് നിർത്താം, ഇവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാം.
അതിന് എന്തെങ്കിലും ഒരു എല്ലാ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയും. എനിക്ക് തോന്നണില്ല കുഞ്ഞെ ബാലചന്ദ്രൻ ഇവളെ പറഞ്ഞയക്കുന്നു. ബാലചന്ദ്രൻ ഇവളെ ഇഷ്ടമാണ്, നല്ല സ്നേഹമാണ്, സ്വന്തം മോളെ പോലെയാണ് കാണുന്നത്, അല്ലാണ്ട് നിൻ്റെ സഹോദരി പറയുന്ന പോലത്തെ ബന്ധമൊന്നുമല്ല എന്നൊക്കെ പറയും. അങ്ങനെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ മനസ്സിൽ അങ്ങനത്തെ ഒരു സംശയം കയറിപ്പോയിട്ടുണ്ടെങ്കിൽ അവളെ തിരുത്താൻ പറ്റില്ലല്ലോ എന്ന് പറയും. അപ്പോൾ നമ്മുടെ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ അവളുടെ ചരിത്രം മറന്നിട്ടാണ് അവൾ സംസാരിക്കുന്നത്. ഗംഗാധരൻ വന്ന് അവൾക്കൊന്ന് കൊടുത്തിട്ടുണ്ട് അവളെ കരണത്ത് നോക്കിയിട്ട്, മക്കൾ നോക്കിക്കളെ പലതും വിളിച്ച് പറഞ്ഞു എന്ന് പറയുന്നത് കേട്ട് അതിനൊക്കെ ഒരിട അവൾ തന്നെ വരുത്തിയതല്ലേ എന്നൊക്കെ ചോദിക്കും. എന്തായാലും അമ്മ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയും. എന്തായാലും ബാലചന്ദ്രൻ എന്തെങ്കിലും അവളുടെ പഴയ സ്വഭാവം അറിഞ്ഞിട്ടാണോ മോനെ ഇങ്ങനെ വെറുത്തേന്നൊന്നും എൻ്റെ മനസ്സിലുണ്ട്, അങ്ങനെ ഒരു സംശയം എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ആര് പറയാനാ രാവുണ്ണിയങ്കിൾ പോയതോടുകൂടി അതൊക്കെ അങ്ങോട്ട് കുഴിച്ച് മൂടിയില്ലേന്ന് പറയും. അതൊക്കെ നമ്മുടെ തോന്നലല്ലേ മോനെ, സത്യം അറിയാൻ പറ്റില്ലല്ലോ, ആര് പറഞ്ഞു കൊടുക്കാൻ, ഇനി ആരുമില്ല. കമലടുത്തേക്ക് പോലും ആ വീട്ടിൽ ഈ രഹസ്യം അറിയില്ല. അങ്ങനെ പിന്നെ കമലടുത്തി പറയുന്നു വിചാരിക്കുക, കമലടുത്തിയുടെ സ്വഭാവം വെച്ചിട്ട് എന്തായാലും വേറെ ആരും പറയാനൊന്നും വഴിയില്ല, അതൊക്കെ അമ്മരെ തോന്നലെന്ന് പറയും. അങ്ങനെ ആയാൽ മതി, അതാണ് ഇപ്പം ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു പറയും. എന്തായാലും ഞാൻ ബാലചന്ദ്രനൊന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ്റെ മുറിയിലേക്ക് അലീനയുടെ സമ്മതത്തോടെ അലീന ചെന്ന് കഴിഞ്ഞിട്ട് പറയും, മാഡത്തിൻ്റെ ഇളയ സഹോദരൻ വന്നിട്ടുണ്ട് സാറിനെ കാണാൻ. അപ്പോൾ ആദ്യം വേണ്ടാന്നൊക്കെ പറയുമെങ്കിലും കൂടി ഇവിടം വരെ വന്നതല്ലേ, എന്തായാലും കണ്ടിട്ടേ പോകുള്ളൂ എന്ന് പറയും. അങ്ങനെ കാണാൻ ചെല്ലണ്. എന്നിട്ട് മുഖവുര ഇതില്ലാതെ പറയുന്നുണ്ട്, വൈജയന്തി എന്തേന്നാണ് ആദ്യം ചോദിക്കുന്നത്. അറിയില്ല, നിങ്ങളുടെ സഹോദരി നമ്പർ നിങ്ങളിലില്ല, നിങ്ങൾ വിളിച്ച് ചോദിക്കാനൊക്കെ പറയും. എന്നിട്ട് പറയും, ഇവിടെ എന്താ പ്രശ്നം, ഇവിടുത്തെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനാണ് ഞാൻ വന്നതെന്ന് പറയും. ഇവിടുത്തെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ നിങ്ങൾ വേണം, പക്ഷേ നിങ്ങളൊരാൾ പോരാ, നിങ്ങൾ 3 സഹോദരന്മാരും എനിക്ക് മുന്നിൽ കിട്ടണം. എന്തായാലും കൈതക്കൽ മാളിക വീട്ടിലെ കുഞ്ഞിരാമമേനോൻ നേരത്തെ പോയില്ലേ, അയാൾ ഭാഗ്യവാൻ, അതുകൊണ്ട് അയാളെ ഞാൻ വെറുതെ വിട്ടു. ബാക്കി എല്ലാവരും ഇവിടെ വേണം. നിങ്ങളുടെ പെങ്ങളെ എൻ്റെ തലയിൽ കെട്ടിവെച്ച കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല എന്ന് വിചാരിച്ചോ, ഈ രഹസ്യങ്ങളൊന്നും ഞാൻ അറിയില്ല എന്ന് വിചാരിച്ചോ, പിഴച്ച് പ്രസവിച്ചൊരു പെണ്ണിനെ എൻ്റെ തലയിൽ കെട്ടി വെച്ചിട്ട് ഇപ്പം ഇവിടുത്തെ ജോലിക്കാരിനെ പറഞ്ഞു വിടാൻ നിങ്ങൾക്ക് എന്ത് അർഹതയാണുള്ളത്, നിങ്ങളുടെ പെങ്ങൾക്ക് എന്ത് അർഹതയാണുള്ളതെന്നൊക്കെ ചോദിച്ച് നമ്മുടെ രാജീവിനെ ആട്ടി ഓടിക്കുന്നുണ്ട് ബാലചന്ദ്രൻ.